ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും Dasetten kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പത്തലാണ്. അതായത് കൈകൊണ്ട് പരത്തി നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ഒരു നാടൻ രീതിയിലുള്ള പത്തലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് നമ്മൾ പൊടി വാട്ടാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഗ്ലാസ്സിൽ ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം, ഒന്നര ഗ്ലാസ്സിൽ അല്പം കൂടുതലുണ്ടാവും, അതായത് ഒരു ഗ്ലാസ് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ ഉണ്ടാവും. അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കുക. അത്ര തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിൽ നിന്ന് അല്പം വെള്ളം മുക്കി മാറ്റി വെക്കണം. അത് നമ്മൾ കളയാനുള്ളതല്ല, വേണമെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കാനാണ്. ഇനി നമ്മൾ വെള്ളം അളന്ന ഗ്ലാസ്സിൽ തന്നെ നമ്മൾക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതേ അളവിൽ നമ്മളൊരു ഒന്നര ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു രണ്ട് സ്പൂണ് maida ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കണം. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, കാരണം ഇത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇപ്പം ഞാൻ ആ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇപ്പം തന്നെ അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുമ്പോൾ അറിയാം നന്നായിട്ടത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ തന്നെ അടച്ച് വെക്കാം നമുക്ക്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ചൂടാറണ്ട, ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂണ് കരിഞ്ജീരകവും ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഞാൻ കുറച്ചുകൂടി ഇപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം മാവ് കുറച്ചുകൂടി ഒന്ന് അയഞ്ഞിരിക്കട്ടെ. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ ചെയ്യാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. എല്ലാവരും പത്തിരി ഉണ്ടാക്കുന്നതാണ്. ഇതിന് നമ്മൾ പത്തലെന്ന് വിളിക്കാം, പൊരിച്ച പത്തിരി എന്ന് വിളിക്കാം, കൈപ്പത്തിരി എന്ന് വിളിക്കാം. പണ്ട് കാലങ്ങളിൽ നമ്മളത് പെട്ടെന്ന് വീടുകളിലൊക്കെ ചെയ്തെടുക്കുന്നതാണ്. പ്രസ്സോ അതുപോലെ പ്ലാസ്റ്റിക് പേപ്പറോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ അതിലേക്ക് അല്പം എണ്ണ തടവി നല്ലതുപോലെ ഒന്ന് ഞാൻ ഒന്നുകൂടി കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേമാതിരി ഇത് കുഴച്ച് എടുക്കാം. ഇനി നമ്മൾക്ക് ഒരു കടായിൽ എണ്ണ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ ഒരു വാഴയില വെക്കുക. അതിലേക്ക് അല്പം ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഉരുളകളാക്കിയിട്ട് നമ്മൾക്ക് അപ്പോഴപ്പോഴ ഇതേപോലെ കൈകൊണ്ട് അതിലേക്ക് പരത്തി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വലിയ ഷേപ്പൊന്നും വേണമെന്നൊന്നുമില്ല. ഇനി ഷേപ്പ് വേണമെന്നുള്ളവർക്ക് എന്ത് അച്ച് ഉപയോഗിക്കാം. അത് കൈകൊണ്ട് പരത്തുമ്പോൾ തന്നെ നമ്മൾക്ക് നല്ല ഒരു അത് പുള്ളി വരും.
അപ്പോൾ നമ്മൾ പണ്ട് ഇതിനെ പറയും കൈപ്പത്തിരി എന്നും പറയും. എണ്ണയിൽ ചുട്ടെടുക്കാത്തതിന് നമ്മൾ കൈപ്പത്തിരി എന്ന് പറയാറുണ്ട്, അതായത് കല്ലിൽ ചുട്ടെടുക്കുന്ന പത്തിരിക്ക്. എന്തായാലും ഇത് നല്ലൊരു ടേസ്റ്റായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റിനായാലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് നടക്കും. ഇപ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ പൊള്ളി ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു കളറുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾക്കിത് ഓരോന്നും അതുപോലെ തന്നെ പരത്തി പൊരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ കണ്ടാലറിയാം, ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതാ രണ്ടാമത് ഞാൻ അതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ അതാ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരെണ്ണം കൂടെ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടാവും. ഇത് ചെയ്യാതെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ പത്തിരിയും പൊരിച്ചെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയായ എന്നാൽ പെട്ടെന്ന് തന്നെ നടക്കുന്ന ഒരു പത്തിരി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ പത്തിരിയും അതേപോലെ തന്നെ ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊന്ന് ഞാൻ അതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. പുറമേ നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റുമായ ഉള്ള് സോഫ്റ്റുമായ നല്ല അടിപൊളി കൈപ്പത്തിരി അല്ലെങ്കിൽ പൊരിച്ച പത്തിരി, പത്തൽ എന്ത് വേണമെങ്കിലും പറയാം, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഞാനത് ചിക്കൻ കറിയുടെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ്, ചിക്കനായാലും ബീഫായാലും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.